സ്നേഹമാണത്. റസൂലിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം മധുരമുള്ള ഭക്ഷണങ്ങളായിരുന്നു. കേട്ടിട്ടുണ്ടല്ലേ? പായസമൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ഒരിക്കൽ ആയിഷ ബീവിയും റസൂലുള്ളയും മാത്രം വീട്ടിലാണ്. ആ സമയത്ത് ആയിഷ ബീവി റസൂലിന് വേണ്ടിയിട്ട് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. റസൂലത് കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ രണ്ടാളും മാത്രമേ ഉള്ളൂ. മൂന്നാമതൊരാൾ അങ്ങോട്ട് വരരുത് എന്നവർ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങോട്ടൊരാൾ വന്നു, ഒരു സഹാബി പെൺകുട്ടി. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് വന്നു. റസൂലുള്ള വാലൈക്കും അസ്സലാം എന്ന് പറഞ്ഞിട്ട് അവരെ സ്വീകരിച്ചു. അവരുടെ കയ്യിലൊരു മണ്ണിൻ്റെ പാത്രം ഉണ്ടായിരുന്നു. റസൂലുള്ള ചോദിച്ചത് എന്താണ് മോളെ? അപ്പോൾ അവർ പറഞ്ഞത് സൗദാ ബീവി തന്നതാണ്, സൗദാ ഉമ്മ തന്നതാണ്, പായസമാണ്. റസൂലിൻ്റെ മറ്റൊരു ഇണ, നമ്മുടെ മറ്റൊരു ഉമ്മയായ സൗദാ ബീവി കൊടുത്തയച്ചതാണ് സന്തോഷത്തോടെ കുറച്ച് പായസം. റസൂലുള്ളയ്ക്ക് സന്തോഷം ഇരട്ടിക്കുകയാണ് ചെയ്തത്. കാരണം രണ്ട് തരം പായസം കിട്ടി. പക്ഷെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് ആയിഷ ബീവി അകത്ത് നിന്ന് പുറത്തേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ, എന്താ റസൂലെ, എന്താ പാത്രത്തിൽ? അപ്പോൾ റസൂലുള്ള പറയുന്നത് ഇത് സൗദ കൊടുത്തയച്ച പായസമാണ് ആയിഷ. ചെറിയൊരു വിഷമമുണ്ടായി. മാനുഷികമാണ്, സ്ത്രീ സഹജം എന്ന് പറഞ്ഞാൽ പോരാ, മാനുഷികമാണ്. എല്ലാ മനുഷ്യനുണ്ടാകും അത്. സ്വാഭാവികമായും ഉണ്ടാകുന്നൊരു നീരസമുണ്ടായി. ഒന്ന് കാണട്ടെ എന്ന് ചോദിച്ചിട്ട് പിടിച്ചു വാങ്ങുന്നതിൻ്റെ ഊക്കിൽ ആ പാത്രം താഴെ വീണ് പൊട്ടിച്ചെതറിപ്പോയി. മണ്ണിൻ്റെ പാത്രമല്ലേ, പൊട്ടിച്ചെതറിപ്പോയി. പായസം ആകെ ചിന്തിപ്പോയി. പായസം ചിന്തിപ്പോയതല്ല വിഷയം. ആ പെൺകുട്ടിയുടെ മുന്നിൽ റസൂൽ എത്ര വിഷമിച്ചിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ, അല്ലേ? റസൂലിൻ്റെ വീടിനെ കുറിച്ച് എന്തെല്ലാം കൺസെപ്റ്റ് ഉണ്ടാവും ആ കുട്ടിക്ക്. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയാവുമല്ലേ? റസൂൽ എന്ത് ചെയ്തു? 2019 ഏപ്രിൽ മാസം 14-ാം തീയതി വടുതലയിലെ ഈ പറമ്പിലിരുന്നിട്ട് 1400 കൊല്ലങ്ങൾക്കപ്പുറത്ത് മദീന പള്ളിയുടെ ചെരുവിലെ ഒരു ചെറിയ കുടിലിൽ നടന്ന സംഭവം നമ്മളിങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? അതാണ് അടുത്ത നിമിഷം. അകത്തേക്ക് പോയി വേറൊരു പാത്രം എടുത്തു കൊണ്ടുവന്ന് ചിന്തിപ്പോയ പായസം കൈകൊണ്ടിങ്ങനെ ഈ പാത്രത്തിലേക്ക് തുടച്ചെടുക്കുന്നതിനിടയിൽ ഹബീബായ റസൂൽ ആ പെൺകുട്ടിയോട് പറഞ്ഞു, മോളെ, മോളൊന്നും വിചാരിക്കരുത് കേട്ടോ, ഉമ്മാക്കൊരു അബദ്ധം പറ്റിയതാണ്.